നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീളുന്നു കേസിലെ നിർണായക തെളിവുകളിലൊന്നായ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട ദിലീപിന്റെയും കാവ്യയുടെയും സുഹൃത്തായ യുവ നടിയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന കേസിന്റെ തുടക്കം മുതൽ തന്നെ ആരോപണ വിധേയയായ കാക്കരാടുള്ള ഈ യുവ നടിയെ നേരത്തെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു നടിയെ കസ്റ്റഡിയിൽ എടുത്തേക്കുമെന്നും സൂചനയുണ്ട് ഈ നടിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ള പണത്തെക്കുറിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത് ബിനാമി ഇടപാട് വഴി ഈ നടിയുടെ അക്കൗണ്ടിലേക്ക് ദിലീപ് പണം കൈമാറിയതായി കണ്ടെത്തിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ദിലീപിന്റെ ചില വിദേശ ഷോകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ് ദിലീപിന്റെ ഒരു സിനിമയുടെ സെറ്റിൽ സ്വർണക്കടത്തുകാരനായ ഫയാസ് എത്തിയത് സംബന്ധിച്ചും അന്വേഷണം നീളമെന്നാണ് അറിയുന്നത് അതേസമയം കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാക്കിയ കോടതി ഹർജി വിധി പറയാനായി മാറ്റി ഇതിനിടെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ അടങ്ങിയ മൊബൈൽ കൈമാറിയെന്ന് പളസർ സുനി മൊഴി നൽകിയ അഭിഭാഷകൻ പ്രദീഷ് ചാക്കോയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു കൂടുതൽ രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ടൈം